പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു ടോയ്ലറ്റ് സമുച്ചയം, അതോടൊപ്പം തന്നെ ജനകീയ ഹോട്ടൽ, സൗജന്യ ഭക്ഷണശാല, അതിന് വനിതകൾക്കുള്ള ജിംനേഷ്യം നമുക്ക് പൂർത്തീകരണത്തിനായിട്ട് 2 മാസമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു
നിൽക്കുമ്പോഴാണ് CPM നേതൃത്വത്തിൽ സ്റ്റാൻഡ് തുറന്നു നൽകിയത്. നിർമ്മാണം ഇഴയുന്നെന്നും ഗതാഗത കുരുക്കുമൂലം ജനം വലയുന്നുവെന്നുമായിരുന്നു വാദം. പഞ്ചായത്ത് സ്ഥാപിച്ച ബാരിക്കേഡുകൾ എടുത്തുമാറ്റുകയും താൽക്കാലികമായൊരു വെയിറ്റിംഗ് ഷെൽട്ടർ നിർമ്മിക്കുകയും.
നമസ്കാരം. 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾ തങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഓരോ മുക്കിലും മൂലയിലും കയറിയിറങ്ങി തങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകൾ എവിടെ നിന്നൊക്കെയാണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന തിരക്കിൽ തന്നെയാണ്. ഇതിനിടയിലാണ് കിഴക്കമ്പലം പഞ്ചായത്തിൽ നിർണായകമായ ചില നീക്കങ്ങൾ നടക്കുന്നത്, ചില രാഷ്ട്രീയ മാറ്റങ്ങൾ നടക്കുന്നത്. വർഷങ്ങളായി കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്നത് ട്വന്റിട്വന്റി എന്ന സംഘടനയാണ്. കിഴക്കമ്പലത്തെ വിഖ്യാത സ്ഥാപനമായ കിറ്റക്സും കിറ്റക്സിൻ്റെ ഓണറായ സാബു ജേക്കബും ചേർന്ന് രൂപം കൊടുത്ത സംഘടനയാണ് ട്വന്റിട്വന്റി. നാട്ടിൽ ജനങ്ങൾക്ക് സുഖകരമായി ജീവിക്കുന്നതിനുള്ള, സമാധാനപരമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ ട്വന്റിട്വന്റി ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ന്യായവിലയ്ക്ക് ഗുണനിലവാരമുള്ള സാധന സാമഗ്രികൾ, നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ട്വന്റിട്വന്റി ആരംഭിച്ച സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പച്ചക്കറിയും മീനും പഴവും പാലും ഇറച്ചിയുമെല്ലാം മിതമായ വിലയ്ക്ക് ഗുണനിലവാരമുള്ള സാധനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ട്വന്റിട്വന്റി ഏർപ്പെടുത്തിയ സ്റ്റോറുകൾ നാട്ടുകാർക്ക് ഗുണകരം തന്നെയാണ്. കിട്ടുന്ന വരുമാനത്തിൽ സുഭിക്ഷതയോടുകൂടി സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കുവാനുള്ള സാഹചര്യമാണ് ട്വന്റിട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും ട്വന്റിട്വന്റി ചരിത്രം ആവർത്തിക്കും എന്ന് കണ്ടുകൊണ്ട് ഏത് വിധേനയും ട്വന്റിട്വന്റിയെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. പോഞ്ഞാശ്ശേരി മുതൽ കിഴക്കമ്പലം വരെ നീളുന്ന ഒരു റോഡിൻ്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് MLA Sreenijan തന്നെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായി ഒരേ കരാറുകാരന് തന്നെയാണ് പഞ്ചായത്ത് ഈ കരാർ കൊടുക്കുന്നത്. അതുകൊണ്ട് ക്രമാതീതമായി ഈ നിർമ്മാണ ജോലികൾ നീണ്ടു നീണ്ടു പോകുന്നു. അതുകൊണ്ട് ഇത് ഇനി അനുവദിക്കാൻ പറ്റില്ല എന്നാണ് അന്ന് MLA Sreenijan പറഞ്ഞത്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള ഈ റോഡിൻ്റെ പണികൾ CPM-ൻ്റെ MLA കൂടിയായ ശ്രീനിജന് കൃത്യമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ റോഡ് ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന ഒരു നിർമ്മാണ പ്രക്രിയ എന്തുകൊണ്ട് വേഗത്തിലാക്കാൻ സാധിക്കില്ല? ട്വന്റിട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്നും ഈ റോഡിൻ്റെ നിർമ്മാണത്തിന് നിശ്ചിതമായ ഒരു തുക കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് റോഡ് നിർമ്മാണത്തിൽ ട്വന്റിട്വന്റിക്ക് ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാനുള്ള എല്ലാ സാധ്യതകളും MLA Sreenijan നഷ്ടമാക്കുന്നു എന്ന് തന്നെയാണ് പിന്നീട് ട്വന്റിട്വന്റി പ്രവർത്തകർ പറഞ്ഞത്.
അതെന്ത് തന്നെയായാലും ഇപ്പോൾ കിഴക്കമ്പലത്ത് ഏറ്റവും വലിയ സംവിധാനങ്ങളോടുകൂടി ഒരുങ്ങുന്ന ഒരു ബസ് സ്റ്റാൻഡ് പണി നടക്കുന്നു. ഈ ബസ് സ്റ്റാൻഡ് പണിയാണ് ഇപ്പോൾ CPMകാർ തടസ്സപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള പരാതി ഉയർന്നു വരുന്നു. 2 മാസക്കാലം കൂടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ജില്ലയിൽ തന്നെ ഏറ്റവും ശുചിത്വപൂർണമായ ബസ് സ്റ്റാൻഡ് തന്നെയാണ് ട്വന്റി ട്വന്റി അവിടെ വിഭാവനം ചെയ്ത് പണി തീർത്തിരിക്കുന്നത്. സൗജന്യ ഭക്ഷണശാല, സൗജന്യ ജിമ്മ്, വൃത്തിയുള്ള ടോയ്ലറ്റ് അടക്കമുള്ള ഒരു കെട്ടിടം ആണ് അവിടെ ഉയരുന്നത്. ബസ് സ്റ്റാൻഡിന് അനുബന്ധമായി ഇത്തരം സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തുന്നതിൽ ട്വന്റി ട്വന്റി വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. എന്നാൽ നാട്ടിൽ ഗതാഗത കുരുക്കുണ്ടാക്കുന്നു, അതുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡ് അടച്ചിട്ട് നിർമ്മാണം നടത്തുന്നത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് CITUക്കാർ ഉൾപ്പെടെയുള്ള CPM പ്രവർത്തകർ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഫലത്തിൽ അവിടെ നിർമ്മാണ പ്രക്രിയകൾ തടസ്സപ്പെടുന്നു. ഇതിനെതിരെ കോടതി നിയമ നടപടിയുമായി രംഗത്ത് വന്നു. കരാറുകാർക്കും ട്വന്റി ട്വന്റിക്കും ബസ് സ്റ്റാൻഡ് പണിയുന്ന ആളുകൾക്കുമെല്ലാം പോലീസ് സംരക്ഷണത്തോടു കൂടി പണി നടക്കുവാൻ വേണ്ടി കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പോലീസ് സംരക്ഷണം അവിടെ ഏർപ്പാടാക്കുകയും ചെയ്തു. പണിക്കാർക്കും കരാറുകാർക്കും കൂലിക്കാർക്കുമെല്ലാം പോലീസ് സംരക്ഷണത്തോടു കൂടി അവിടെ നിർമ്മാണ പ്രക്രിയ നടക്കും എന്ന് കണ്ടപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഉത്തരവിന് വീണ്ടും ഒരു മാറ്റമുണ്ടായിരിക്കുന്നു. CPM എന്ന പാർട്ടിയുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രം ഇനി ഈ കോടതി ഉത്തരവ് പ്രാബല്യത്തിൽ വരികയുള്ളൂ എന്നാണ് വീണ്ടും ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ CITUക്കാരും CPMകാരും പണി പൂർത്തീകരിച്ച അല്ലെങ്കിൽ ഇനിയും 2 മാസക്കാലം കൂടി പണി ചെയ്യുവാനുള്ള ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ട്വന്റി ട്വന്റി പഞ്ചായത്ത് അധികൃതർ അവിടെ നിർമ്മിച്ചിരിക്കുന്ന ബാരിക്കേഡുകളെല്ലാം CITU പ്രവർത്തകരും CPM പ്രവർത്തകരും തുറന്നു കൊടുത്ത് അവിടെ വാഹന ഗതാഗതം നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഗതാഗത കുരുക്ക് ഒഴിവാക്കാനാണ് എന്ന് പറയുമ്പോൾ 2025 മുമ്പ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒരുങ്ങുന്ന ഈ ബസ് സ്റ്റാൻഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ പാടില്ല. പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ട്വന്റി ട്വന്റിക്ക് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് CPM ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകരും ഇത് തന്നെയാണ് പറയുന്നത്. നാട്ടിൽ ക്ഷേമകരമായ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിലുപരിയായി വികസന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറല്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തെ രാഷ്ട്രീയക്കാർ തടയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവനവന് പണിയെടുത്ത് കിട്ടുന്ന നിശ്ചിത വരുമാനത്തിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ മരുന്നുൾപ്പെടെ വാങ്ങിച്ച് സുഖമായി ജീവിച്ച് കഴിഞ്ഞു പോകുവാൻ ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടെങ്കിൽ കേരളം മുഴുവൻ ഇത്തരത്തിലുള്ള മാതൃക പരീക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രാഷ്ട്രീയക്കാരൻ്റെ കുബുദ്ധി തന്നെയാണ് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തെ അവിടെ ഇല്ലാതാക്കുക എന്നുള്ളത്. അതിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഈ കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ഏറ്റവും മനോഹരമായ, ഏറ്റവും സുഖസൗകര്യങ്ങളോട് കൂടിയ ഫലപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് ഒരുങ്ങുമ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രക്രിയ തടസ്സപ്പെടുത്തുക എന്നുള്ളത്. എന്നിട്ട് CPM പ്രവർത്തകർ ട്വന്റി ട്വന്റി സ്ഥാപകനായ സാബു ജേക്കബിനെതിരെ ജയ് വിളിച്ചുകൊണ്ട്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും CPM-ൻ്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷം കോടതി ഉത്തരവ് വീണ്ടും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കിഴക്കമ്പലത്ത് വികസന പ്രവർത്തനങ്ങളിൽ ട്വന്റി ട്വന്റി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് ഗുണകരമായ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ സാധ്യമാകട്ടെ എന്നും പ്രതീക്ഷിക്കാം.
എത്തി നിൽക്കുമ്പോഴാണ് CPM നേതൃത്വത്തിൽ സ്റ്റാൻഡ് തുറന്നു നൽകിയത്. നിർമ്മാണം ഇഴയുന്നെന്നും ഗതാഗത കുരുക്കുമൂലം ജനം വലയുന്നുവെന്നുമായിരുന്നു വാദം. പഞ്ചായത്ത് സ്ഥാപിച്ച ബാരിക്കേഡുകൾ എടുത്തുമാറ്റുകയും താൽക്കാലികമായൊരു വെയിറ്റിംഗ് ഷെൽട്ടർ നിർമ്മിക്കുകയും ചെയ്തു. ഇതിനെതിരെ ട്വന്റി ട്വന്റി സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി പോലീസ് സംരക്ഷണത്തിന് ഉത്തരവിട്ടിരുന്നു. പഞ്ചായത്ത് അധികൃതർക്കും തൊഴിലാളികൾക്കും കരാറുകാർക്കും പോലീസ് സംരക്ഷണം നൽകി പണി പൂർത്തിയാക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയത്. ഉത്തരവ് നടപ്പാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ രാവിലെ എത്തിയതിന് പിന്നാലെയാണ് ഇന്നത്തെ നടപടികൾ മാറ്റിവെക്കാൻ തീരുമാനമായത്. ഇതിനെതിരെ ട്വന്റി ട്വന്റി പ്രതിഷേധിച്ചു.
പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു ടോയ്ലറ്റ് സമുച്ചയം, അതോടൊപ്പം തന്നെ ജനകീയ ഹോട്ടൽ, സൗജന്യ ഭക്ഷണശാല, അതിന് വനിതകൾക്കുള്ള ജിംനേഷ്യം നമുക്ക് പൂർത്തീകരണത്തിനായിട്ട് 2 മാസമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സമയം ചോദിച്ചിരിക്കുന്നത്.
CPM വാദം കൂടി കേട്ട ശേഷമാകും ഇനി ഹർജിയിൽ കോടതി.